അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. നാട്ടിലൊരു dars ഉണ്ടാവുക എന്ന് പറയുമ്പോൾ അത് ആ പള്ളിക്കും നാട്ടുകാർക്കും ഒക്കെ വലിയ അനുഗ്രഹമാണ്. കാരണം ഒരാൾക്ക് മതപരമായ അറിവ് പഠിപ്പിച്ചു കൊടുക്കാൻ ഒരു നാട് കാരണമാവുക എന്ന് പറഞ്ഞാൽ അതിന്റെ പുണ്യം ആ നാട് മുഴുവനും കിട്ടും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മുദരിസുമായിട്ട് സംസാരിക്കാനിട വന്നു. അദ്ദേഹം വളരെ വിഷമത്തോടു കൂടി പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം ജോലി ചെയ്യുന്നൊരു നാട്, ആ നാട്ടില് അദ്ദേഹത്തിന് കുറച്ചൊരു 10-20ഓളം മുത്താലിമ്യങ്ങളുടെ വലിയൊരു ദർസുണ്ട്. ഒരു കാരണവുമില്ലാതെ ആ dars ആ കമ്മിറ്റിക്കാർ പിരിച്ചുവിട്ടത്രേ. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു കാരണവും ഇല്ലാതെ ഒരു കമ്മിറ്റിക്കാരും പിരിച്ചുവിടില്ല. അപ്പൊ അദ്ദേഹം പറയുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്: സാധാരണ ഒരു dars ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ ഒരു റമദാൻ കഴിയുമ്പോൾ, ഒരു അക്കാദമിക്കൽ ഇയർ അവസാനിക്കുമ്പോൾ പിരിച്ചുവിടാറുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ മാറിപ്പോവാൻ പറയലുണ്ട്. ഇത് ഈ ഒരു ഓണ സമയത്ത്, ഓണത്തിന്റെ പരീക്ഷയുമായി ബന്ധപ്പെട്ട് കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന കുട്ടികളും കൂടിയാണ്. ഇങ്ങനെ ഒരു സമയത്ത് ആ ഒരു dars പിരിച്ചു വിടുമ്പോൾ ആ കുട്ടികളുടെ സ്കൂളുകൾ മാറ്റി ചേർക്കണ്ടേ? ആ കുട്ടികളുടെ സ്കൂൾ പഠനങ്ങളെ ബാധിക്കില്ലേ? dars വേറൊരു dars ഇനി ഈ സമയത്ത് കിട്ടുമോ? അപ്പൊ ഞാൻ ചോദിച്ചു, ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ എന്താണ് കാരണം? പ്രത്യക്ഷമായിട്ട് ആ ഒരു നാട്ടിലെ ആളുകൾ, കമ്മിറ്റിക്കാർ പറയുന്ന ഒരു കാരണം, പള്ളിയിലൊരു വികസന പ്രവർത്തനം വരികയാണ്, പള്ളിയുടെ ചില ഭാഗങ്ങളൊക്കെ ഒന്ന് പൊളിച്ച് നന്നാക്കുന്നുണ്ട്, അതുകൊണ്ട് തൽക്കാലം മുത്താലിമ്യങ്ങൾ ഇവിടെ പാർപ്പിക്കാൻ പറ്റില്ല. അന്വേഷിച്ച് നോക്കുമ്പോൾ ഈ മുത്താലിമീങ്ങള് ചില ചില എന്താ പറയാ വികൃതികളും, വെള്ളത്തിൽ ചാടുക, കുളത്തിൽ ചാടുക, ബഹളം ഉണ്ടാക്കുക, പള്ളിയിലെപ്പോഴും ബഹളം, നിസ്കരിക്കാൻ ഫസ്റ്റ് ജമാഅത്തിന്റെ ഫസ്റ്റ് സഫിൽ വരാൻ വൈകി, രണ്ടാമത്തെ മറ്റേ എന്താ പറയുക റക്കായത്തിനാണ് എത്തിയത്, എപ്പോഴും പള്ളിയിൽ ഭയങ്കര ശബ്ദ കോലാഹലങ്ങളാണ്, പള്ളിയിൽ നടക്ക് പണം പോകുന്നുണ്ട്. ഇങ്ങനെ ഒരു മുത്താലിമീങ്ങളാകുമ്പോൾ, വിദ്യാർത്ഥികളാകുമ്പോൾ, കുട്ടികളാകുമ്പോൾ സാധാരണ കുസൃതികളും വികൃതികളും പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. കാരണം ഈ വരുന്നവരാരും മാലാഖമാരൊന്നുമല്ല, സാധാ കുടുംബത്തിൽ നിന്ന് വരുന്ന കുട്ടികളാണ്. അവർക്ക് അവരുടെ സ്വഭാവ വൈകല്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നേരെയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള dars. അപ്പൊ ഇങ്ങനെ ചെറിയ ചെറിയ കുറ്റങ്ങളൊക്കെ കണ്ടെത്തിയിട്ട് ആ ഒരു ഉസ്താദിന്റെ dars അവിടുന്ന് ഒഴിവാക്കണക്കിന് കുടുംബങ്ങളുള്ള വളരെ വലിയൊരു മഹല്ലിലാണ് ഈ സംഭവം. മറ്റു പല സ്ഥലങ്ങളിലും ഒരു dars കിട്ടാൻ വേണ്ടി കൊതിക്കുമ്പോഴാണ് ഉള്ള ദർസിനെ കമ്മിറ്റിക്കാർ ഒഴിവാക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ ഒരു പള്ളി വികസനം മാത്രമാണോ നിങ്ങളുടെ പ്രശ്നം? അതുകൊണ്ട് മാത്രം ഒരു പള്ളി കമ്മിറ്റിക്കാർ ഒഴിവാക്കുക. അപ്പൊ അതിനൊരു മൂല കാരണം എവിടെയെന്ന് വെച്ചാൽ, പള്ളി കമ്മിറ്റിയിലെ ചില ആളുകൾക്കെതിരെ പലപ്പോഴും ഈ ഉസ്താദ് പ്രസംഗിക്കും. ആ ഉസ്താദ് പ്രസംഗിക്കുന്നത് പ്രസംഗപീഠം അദ്ദേഹത്തിന്റെ ഖുതുബയുടെ വേദിയിൽ അല്ലെങ്കിൽ അവസരം കിട്ടുമ്പോഴൊക്കെ ഈ പള്ളി കമ്മിറ്റിക്കാർ ചെയ്യുന്ന പല കാര്യങ്ങളുടെ വിമർശനങ്ങളും ഈ ഉസ്താദ് പരസ്യമായിട്ട് പ്രകടിപ്പിക്കലുണ്ട്. ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം താൻ പറയുന്നത് ഇസ്ലാമാണ്, ദീനാണ് എന്നാണ് ഉസ്താദ് പറയുന്നത്. പക്ഷേ ഈ കമ്മിറ്റിക്കാരായ ആളുകളെ വിമർശിക്കുന്നത് അവർക്കൊട്ടും ഇഷ്ടമാവുന്നില്ല. ആ ഇടക്കാണ് ആ കമ്മിറ്റിയിൽ തെരഞ്ഞെടുപ്പ് വരുന്നത്. സ്വാഭാവികമായിട്ടും ഉസ്താദ് പ്രതീക്ഷിച്ചത്, ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ സംഭവിക്കുമെന്ന് കരുതിയത് ഇവര് മാറി വേറൊരു കമ്മിറ്റിക്കാർ വരുമെന്നാണ്. പക്ഷേ അത്ഭുതം, അതേ കമ്മിറ്റിക്കാർ തന്നെ വീണ്ടും വർദ്ധിതമായ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് തെരഞ്ഞെടുപ്പിലേക്ക് വീണ്ടും വന്നു, അവർ ജയിച്ചു കയറി. പലപ്പോഴും ഞാനിതിന്റെ തെറ്റും ശരിയൊന്നും പറയുന്നതല്ല, ഒരു സ്ഥലത്തൊരു dars ഒഴിവാക്കുമ്പോൾ ഒരു ഉസ്താദ് അനുഭവിക്കുന്ന ഒരു വേദന ഉണ്ട്. പല ഉസ്താദുമാരും ഓരോ വർഷത്തിലും റമദാന് കഴിയുമ്പോഴും നമ്മുടെ നാട്ടിലെ മത വിദ്യാഭ്യാസ അറബി കോളേജുകളിൽ നിന്ന് ഒരുപാട് ഉസ്താദുമാർ ബിരുദം വാങ്ങി ഇറങ്ങലുണ്ട്. ഈ ബിരുദം വാങ്ങി ഇറങ്ങുന്ന എല്ലാവർക്കും ഒരു mudarrus ആവാനുള്ള യോഗ്യതയോ പ്രാപ്തിയോ അല്ലെങ്കിൽ ആത്മവിശ്വാസമോ ഉണ്ടായിക്കൊള്ളുന്നില്ല. പലരും ഖത്തീബുമാരാവലുണ്ട്, ഇമാമുമാരാവലുണ്ട്, മദ്രസയിൽ സ്വദറാവലുണ്ട്, പല പല മേഖലകളിലേക്കും. പക്ഷെ ഒരു dars എടുക്കാനുള്ള ഒരു കഴിവുണ്ടാവുക എന്ന് പറഞ്ഞാൽ കുട്ടികളെയും കൂടി കിട്ടണം. പണ്ടത്തെ പോലെ ദർസിൽ മാത്രം ഒതുങ്ങുന്ന കുട്ടികളല്ല, അവർക്ക് സ്കൂൾ പഠനങ്ങളും ഹയർ സ്റ്റഡീസും ഒക്കെ അനുവദിക്കുന്ന സ്ഥലങ്ങളാവണം. അങ്ങനെ ഒരു dars ഉണ്ടാവുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഒരു മഹാഭാഗ്യമാണ്. ആ മഹാഭാഗ്യം ഒരു നാടിനൊരു വളരെ വലിയൊരു ഐശ്വര്യമാണ്. ഒരു നാട്ടിൽ dars ഉണ്ടെങ്കിൽ അതിന്റെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്ന ആളുകളുണ്ട് കേട്ടോ. ഈ ഒരു പള്ളിയിലേക്കൊക്കെ വരുമ്പോൾ അതേ മുത്താലിം ഇത് അവിടെ നിസ്കാരം തുടങ്ങാനായി, ഇപ്പോഴും ഓനവിടെ നിൽക്കുകയാണ്, ഇയാളെ മോനോ ഇയാളെ മോനോ. അപ്പൊ ഇങ്ങനെ കുറ്റങ്ങൾ കണ്ടെത്താൻ വരുന്ന ആളുകൾക്ക് കുറ്റങ്ങൾ മാത്രമേ കണ്ടെത്താൻ കഴിയുള്ളൂ. ഒരു നാട്ടിലൊരു dars ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ആ നാടിന് അനുഗ്രഹമാണ്. ഞാനും ഒരു മുത്താലിമായിട്ട് വന്നതാണ്. നമ്മൾ പഠിക്കുന്ന കാലത്ത് സ്കൂൾ വിദ്യാഭ്യാസം പാടില്ല, dars മാത്രമേ പഠിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞൊരു കാലത്ത് എന്നെ എൻ്റെ ഉസ്താദ് സിവിൽ എഞ്ചിനീയറിങ്ങിന് പറഞ്ഞയച്ചതാണ്. നീ 10ാം ക്ലാസ് പാസ്സാണ്, എന്നെ സിവിലിന് കൊണ്ടുപോയി ചേർത്തു ഒരു കേന്ദ്ര സർക്കാരിൻ്റെ സ്ഥാപനത്തിൽ. അത്രയും പുരോഗമനം ആഗ്രഹിച്ചിരുന്ന ഒരു ഉസ്താദിന്റെ കീഴിൽ എൻ്റെ dars പഠനം ആരംഭിക്കുന്നത്. മാഷാ അല്ലാ, അന്ന് അങ്ങനെ ആരും സൈക്കിൾ ചവിട്ടിയാൽ പോലും അടികിട്ടുന്ന ഒരു കാലാണ്. ഒരു നാട്ടിലുള്ള ഒരാളോട് സംസാരിച്ച് കമ്പനിയായാൽ ഉസ്താദിനെ ചീത്ത കേൾക്കും. ഒരു മുത്തഅല്ലിമിന്റെ ഒരു ലോകത്ത് ഇന്നതൊക്കെ മാറി, ഇന്ന് അങ്ങനെയൊന്നും കുട്ടികളെ കിട്ടില്ല. അപ്പൊ ഒരു ദർസിനെ ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ ഒരു നാടിന് ഉണ്ടാകുന്ന ഒരു നഷ്ടം അതൊന്നുമില്ല. ഈ എപ്പോഴും ഉലമാക്കളും ഉമറാക്കളും ഒന്നിച്ചു പോകണം. ഇത് പല ഉസ്താദുമാരും പാവങ്ങളാ, അവർക്ക് കൃത്യമായിട്ടൊരു നിലപാടെടുക്കാൻ പോലും പറ്റില്ല. കാരണം ഒരു ജോലിക്കൊരു സ്ഥിരത ഇല്ലല്ലോ. ഇത്ര വർഷം വരെ ജോലി എനിക്ക് ഉണ്ടാവുന്ന ഉറപ്പൊരു ഉസ്താദിന് പറയാൻ പറ്റൂല. ഒരു നാട്ടിലെ കല്യാണത്തിന് എന്തെങ്കിലും തോന്നിവാസങ്ങൾ നടന്നിട്ട് ഉസ്താദ് പ്രസംഗിച്ചാൽ അതാ നാട്ടിലെ പൗരപ്രമുഖനാണെങ്കിൽ, കമ്മിറ്റിയുമായിട്ട് ബന്ധമുള്ള ആളാണെങ്കിൽ ഉസ്താദിന്റെ ചീട്ട് കയറും. ഉസ്താദ് എന്നിട്ട് നാട്ടുകാരെന്ത് പറയും? ഉസ്താദുമാരൊന്നും പറയുന്നില്ല, ഉസ്താദുമാർ ഇത്തരം കല്യാണങ്ങൾ കണ്ട എതിർത്തൂടെ, എതിർത്തിട്ട് ഇവൻ ചെലവിന് കൊണ്ടുപോയി കൊടുക്കുവോ? ഈ പാവം ഉസ്താദുമാരെ ജീവിതങ്ങൾ നമ്മൾ ആലോചിച്ച് നോക്കുക. വളരെ ചുരുക്കം മൈന്യൂട്ടായ കുറച്ച് ഉസ്താദുമാർക്ക് മാത്രമാണ് സ്വാതന്ത്ര്യത്തോടു കൂടി പറയാൻ കഴിയുക. പിന്നെ അവർക്ക് പറ്റും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയാൻ പറ്റും, അതിലുള്ള ആളുകൾ അതിലുള്ള വേറെ മഹലിലെ ആളുകളെ എതിർക്കാൻ പറ്റും. അവനവന്റെ മഹലിൽ കല്യാണത്തിന്റെ പേരിൽ ആർഭാടങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും അനാചാരങ്ങൾ ഇതൊക്കെ ഉണ്ടായിട്ടൊന്ന് തുറന്നു പറയാൻ ധൈര്യം ഇവർക്ക് കിട്ടാത്തത് ഒരു ജോലി സ്ഥിരത ഇല്ലാത്തത് കൊണ്ടാണ്. ഉള്ള ശമ്പളമേ കുറവാണ്, ഉള്ള ശമ്പളമേ കുറവാണ്. എല്ലാ കമ്മിറ്റിക്കാരും ഇങ്ങനെ ഉസ്താദുമാരോട് പക തീർക്കുന്നവരോ കൈയൊഴിയുന്നവരൊന്നും അല്ല കേട്ടോ. ഒരുപാട് മഹാഭൂരിപക്ഷം കമ്മിറ്റിക്കാരും ഉസ്താദിന്റെ കൂടെ ചേർന്ന് നിൽക്കുന്ന ആളുകൾ. എനിക്കറിയാവുന്ന നാടിനടുത്തൊരു മഹലുണ്ട്. ആ മഹലിലെ ഉസ്താദ് ഒരു ദിവസം ബൈക്കിൽ ഇങ്ങനെ വന്ന് ഇറങ്ങിയിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു വേറൊരു വണ്ടി വന്നിട്ട് ഇടിച്ചു. വേറൊരു ബൈക്ക് തന്നെ, രണ്ട് പെൺകുട്ടികളാണ് ആ ബൈക്കിലുണ്ടായിരുന്നത്. ആ ഇടിച്ചിട്ട് ആ സ്കൂട്ടി വന്ന് ഇടിച്ച് ഉസ്താദിന് ഗുരുതരമായ പരിക്കേറ്റു. ഈ ഉസ്താദിനെ പഠിപ്പിച്ച വിദ്യാർത്ഥിനികളാണ്, ലൈസൻസ് പോലും ഇല്ല. അങ്ങനെ ഇതെന്തായി, ഒരു ഈ വീട്ടുകാർ ചർച്ച നടത്തിയിട്ട് ഒരു രാഷ്ട്രീയക്കാരൊക്കെ ഇടപെടുന്നൊരു കേസാക്കുന്നൊരവസ്ഥയിലായി. ഈ പെൺകുട്ടികളെ സംരക്ഷിക്കുന്ന രീതിയിൽ ഇവരെന്തിനാ ഈ സ്വകാര്യ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്, വല്ല സർക്കാർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ പോരെ, ഇങ്ങനെ പണം ചെലവാക്കാൻ മടി.
ഈ അപകടത്തിൽ പറ്റിയ ഉസ്താദിന് നഷ്ടപരിഹാരം അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ചെലവ് വഹിക്കാൻ ആ വണ്ടി ഇടിച്ച കുട്ടികളുടെ വീട്ടുകാർക്ക് തയ്യാറല്ല. അതേ മഹല്ലുകാർ തന്നെയാണ്. കാരണം പണം ചെലവാക്കാൻ മടിയായപ്പോൾ കമ്മിറ്റിക്കാർ ആ ഉസ്താദിന്റെ കൂടെ ഒന്ന് കേസ് കൊടുക്കാതെ നിന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, തലക്ക് മാരകമായ പരുക്കേറ്റ് കോട്ടക്കല്ലെ മിംസ് ഹോസ്പിറ്റലായിരുന്നു ആ ഉസ്താദ്. അപ്പോൾ അവിടെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, കമ്മിറ്റിക്കാർ ആ ഉസ്താദിന്റെ കൂടെ നിൽക്കുകയാണ്. അവർക്ക് കൈയൊഴിയാലോ, ഞങ്ങളുടെ മഹലിലത്തെ ആൾക്കാരാണ്, ഞങ്ങൾ തീരുമാനിച്ചോളാം, അങ്ങനെയല്ല. അപ്പോൾ വളരെ കൂടെ ചേർത്ത് പിടിക്കുന്ന ഒരുപാട് മഹല്ലുമാരുണ്ട്. പക്ഷെ ഒരു ദർസിനെ നമ്മൾ പരമാവധി നിലനിർത്താനാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ പള്ളിയിൽ തന്നെ ആ ഒരു പള്ളിയുടെ ചെരുവൊക്കെ പൊളിച്ച് വൃത്തിയാക്കുമ്പോൾ ഒരു dars നിലനിർത്താൻ അവർക്ക് സാധിക്കാഞ്ഞിട്ടല്ല, പക്ഷെ ഒരു വിരോധം തീർക്കുന്ന രീതിയിലേക്ക് ദർസിനോടാവരുത് എന്നുള്ളതാണ്. കാരണം നമ്മുടെ നാട്ടിലുള്ള ഉസ്താദുമാർ അനുഭവിക്കുന്ന ഒരു വേദന നിങ്ങൾ ഓരോ ഉസ്താദുമാരെടുത്ത് ആലോചിച്ച് നോക്കുക. അവരെന്തുകൊണ്ടാണ് അവർക്കൊന്നാമത് ജോലിയുടെ കാര്യം ആലോചിച്ച് നോക്കും, അവർക്ക് കിട്ടുന്ന സാലറി ബർക്കത്ത് അള്ളാഹു കൊടുത്തിട്ടുണ്ടെങ്കിൽ മാഷാ അള്ളാഹ്, ഒരു മദ്രസയിൽ ജോലി ചെയ്താൽ എത്ര രൂപയെ കിട്ടുക? ഒരു 5000. ഞാൻ മദ്രസയിൽ ജോലി ചെയ്യുന്ന കാലത്ത് 2000 2500 രൂപയൊക്കെയാണ് വലിയൊരു ശമ്പളമായിട്ട് കിട്ടിയിരുന്നത്. അത് എല്ലാ മനുഷ്യർക്കും അരിയുടെ വില ഒരുപോലെ തന്നെയാണ്. മദ്രസയിലെ ഉസ്താദുമാർക്ക് അരി വില കുറച്ച് കൊടുക്കൂലല്ലോ, പെട്രോളിന്റെ വില എല്ലാവരും അടിക്കണ അതേ റേറ്റ് തന്നെയല്ലേ കിട്ടുന്നത്. പക്ഷെ എന്നിട്ടും അവർ ജീവിക്കുന്നു, വല്ല മൗലിദോ വല്ലതോ. പിന്നെ അവരുടെ ഒരു സംതൃപ്തിയാണ്, ഒരു ദർസൊക്കെ ഉണ്ടായിട്ട് അവിടുന്ന് ഒരു മുത്താലിമ് പഠിച്ചു പോയിട്ട് നല്ലൊരാളായിട്ട് മാറിക്കഴിഞ്ഞാൽ മാഷാ അല്ലാ, അവൻ നാളെ ഒരു അറിവ് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ നാട്ടിലുള്ള ഏതൊരാൾക്കും അതിന്റെ പ്രതിഫലം അള്ളാഹു കൊടുക്കില്ലേ? കാരണം ആ നാട്ടിലാണ് അവൻ വളർന്നത്, ആ നാട്ടുകാരെ ഭക്ഷണമാണ് അവൻ കഴിച്ചത്, ആ നാട്ടുകാരെയാണ് അവൻ സ്നേഹിച്ചത്. പലപ്പോഴും പല മുത്താലിമ്യങ്ങളും വളർന്നു വലുതായിട്ട് താൻ ചെലവിന് കൊടുത്ത വീട്ടിൽ വന്ന് അവിടുത്തെ ആളുകൾ മരണപ്പെട്ടാൽ അവർക്ക് വേണ്ടി ദുആ ചെയ്യാനും മറ്റുണ്ടാവും. സ്വന്തം മക്കളെക്കാൾ ദുആ ചെയ്യാനും ഉസ്താദുമാരുണ്ടാവും. അപ്പൊ ഒരു നാട്ടിലെ dars ഏതെങ്കിലും സംവിധാനത്തിൽ ഉണ്ടെങ്കിൽ അതിനെ നിലനിർത്താൻ നമ്മൾക്ക് വേണ്ടുന്ന വിട്ടുവീഴ്ച ചെയ്യലാണ് വേണ്ടത്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങളുടെ നാട്ടിലൊക്കെ dars ഉണ്ടെങ്കിൽ ആ ദർസുള്ള ആളുകളൊക്കെ ഒന്ന് എൻ്റെ മഹലിൽ dars ഒരു സന്തോഷമാണ്. ഇപ്പൊ എൻ്റെ മഹലിൽ കാളാശാലി മഹലിൽ dars, ചെറിയൊരു dars. അങ്ങനെ ഓരോരുത്തരുടെ മഹലിൽ ദർസുള്ള ആളുകളൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ഇതിൽ കമ്മിറ്റിക്കാരുണ്ടെങ്കിൽ ദർസിലെ ഉസ്താദുമാരോട് നമുക്ക് വിയോജിപ്പുണ്ടെങ്കിൽ മുത്താലിമുകൾ വിയോജിപ്പുണ്ടെങ്കിൽ നമ്മൾ പരമാവധി അത് തീർക്കാൻ നിൽക്കരുത്. ഉസ്താദുമാരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ വലിയ സാമ്പത്തിക സ്ഥിതിയിലൊന്നുമല്ല. ഒന്നാമത് അവർക്ക് ജോലി സ്ഥിരതയില്ല, അവർ ഭയങ്കര സ്ട്രെസ്സിലായിരിക്കും. പിന്നെ അവർക്ക് വേണ്ടുന്ന പിന്തുണ കൊടുത്ത് പരമാവധി ഞാൻ പറയുന്നൊരു ഐഡിയയാണ്, അവർ ചെറിയൊരു വീട് വാടകയ്ക്ക് എടുത്തു കൊടുത്തിട്ട് അവരവിടെ താമസിപ്പിച്ച് കുടുംബം ഒന്നിച്ച് അവിടെ താമസിപ്പിക്കുകയാണെങ്കിൽ ഉസ്താദുമാരുടെ സേവനം എപ്പോഴും നമുക്ക് കിട്ടും. രണ്ട്, അവർക്ക് കൃത്യമായുള്ള ഒരു അവധി ലീവ് അനുവദിച്ചു കൊടുക്കുക. പരമാവധി അവരെ മാനസികമായിട്ട് പീഡിപ്പിക്കാതിരിക്കുക. ചെറിയ പിഴവുകൾ കാണുമ്പോൾ അതിന്മേൽ കയറിയിട്ട് തങ്ങളുടെ കമ്മിറ്റി എന്ന അധികാരം വിനിയോഗിക്കാതിരിക്കുക. പരമാവധി സ്നേഹത്തിന്റെ കാരണത്തിൽ. പിന്നെ ഉസ്താദുമാർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുക. നാട്ടിലെ തെറ്റുകൾ കാണുമ്പോൾ അത് കമ്മിറ്റിക്കാർ ചെയ്താലും അല്ലെങ്കിലും ആ തെറ്റുകളെ വിമർശിക്കാനും ചൂണ്ടിക്കാണിക്കാനുമുള്ള ഒരു അവകാശം ഉസ്താദുമാർക്കുണ്ട്, ഖത്തീബുമാർക്കുണ്ട്, മുദരിസുമാർക്കുണ്ട്. അവരവരുടെ കർത്തവ്യമാണ് ചെയ്യുന്നതെന്ന് സ്വയം മനസ്സിലാക്കുക. പിന്നെ ഉസ്താദുമാർ മനസ്സിലാക്കാനുള്ളത്, കമ്മിറ്റികളൊക്കെ മാറി മാറി വരും. കമ്മിറ്റികളൊക്കെ മാറി മാറി വരുമ്പോൾ തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാകുന്ന തരത്തിലുള്ള നിലപാടുകൾ പരമാവധി എടുക്കാതിരിക്കുക. നാട്ടിലെ ഐക്യം തകർക്കാൻ ഒരിക്കലും ഒരു ഉസ്താദുമാരും ശ്രമിക്കരുത്. എത്ര വലിയ മുദരിസാണെങ്കിലും ഖാദിയാണെങ്കിലും ഒരു നാടിൻ്റെ പൊതുവായ ഐക്യത്തിന് അപ്പുറം നിൽക്കുന്ന നടപടി ഉണ്ടാവരുത്. ഒരു നാടിൻ്റെ കൾച്ചർ അറിയണം, ആ ഒരു നാടിൻ്റെ സ്വഭാവം അറിയണം. താൻ പഠിച്ച കിതാബിൻ്റെ അറിവിനപ്പുറം ഒരു നാട്ടിൽ എങ്ങനെയാണ് ജീവിക്കുന്നത്, ആ നാടിൻ്റെ പൊതു സ്വഭാവം എന്താണ്, ആ നാട്ടുകാരുടെ ലാംഗ്വേജ് എന്താണ്, ഇതറിഞ്ഞിട്ട് വേണം ഓരോ ഉസ്താദുമാരും ഓരോ മഹല്ലിലും പ്രവർത്തിക്കേണ്ടത്. നമ്മൾ കഴിഞ്ഞ വീഡിയോക്ക് ചോദ്യം ചോദിച്ചിരുന്നു, ഹബീബായ നബിയുടെ വീട് ഇപ്പോൾ എന്തായിട്ടാണ് ഉള്ളത് എന്നുള്ളത്. എല്ലാവരും പറഞ്ഞു, വളരെ ഒന്നോ രണ്ടോ ആളുകൾ മാത്രമാണ് തെറ്റ് ആൻസർ പറഞ്ഞിട്ടുള്ളത്, ബാക്കിയൊക്കെ ലൈബ്രറിയാണ് ഇന്ന് ആ വീടുള്ളത്. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, അസ്ഹാബുൽ കഹഫിന്റെ ഗുഹ നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. ഏത് രാജ്യത്താണ് ഈ ഗുഹ ഇന്ന് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.